നമസ്കാരം. തമിഴിന് പുറമെ മലയാളത്തിലും വളരെ കുറച്ച് സിനിമകളിലൂടെ പ്രശസ്തി നേടിയ നടിയാണ് kasthuri. നടിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരത്തിനു വേണ്ടി പോലീസ് സംഘം തിരച്ചിൽ നടത്തുന്നു എന്നാണ് പുതിയ വാർത്തകൾ. തെലുങ്ക് സംസാരിക്കുന്ന ആളുകളെക്കുറിച്ച് അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന പരാതിയെ തുടർന്നാണ് നടിക്ക് സമൻസ് അയച്ചത്. എന്നാൽ kasthuri പേയസ് ഗാർഡനിലെ തന്റെ വീട് പൂട്ടി ഒളിവിൽ പോയെന്നാണ് വിവരം. നടിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും റിപ്പോർട്ടുണ്ട്. ബ്രാഹ്മണ സമുദായത്തിനെതിരെ തുടർച്ചയായി നടത്തുന്ന അപകീർത്തികരമായ പ്രസ്താവനകളിൽ അപലപിച്ച് ചെന്നൈയിലെ എഗ്മോറിലെ രാജരത്നം സ്റ്റേഡിയത്തിൽ ഒക്ടോബർ 3-ന് ഒരു പ്രതിഷേധ സംഗമം നടത്തിയിരുന്നു. BJP നേതാവ്, ഹിന്ദു മക്കൾ പാർട്ടി നേതാവ്, നടി kasthuri എന്നിവർ ഇതിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ പ്രസംഗിക്കുന്ന വേളയിലാണ് kasthuri വിവാദ പ്രസ്താവന നടത്തിയത്. അമരൻ എന്ന സിനിമയിൽ മേജർ മുകുന്ദ് ത്യാഗരാജൻ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് കാണിച്ചില്ല എന്ന് ഈ യോഗത്തിൽ kasthuri നടത്തിയ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. കൂടാതെ ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും DMKയെക്കുറിച്ചും kasthuri വിമർശനങ്ങൾ നടത്തി. ഒപ്പം ഇതേ പ്രസംഗത്തിൽ തെലുങ്ക് സംസാരിക്കുന്നവരെ കുറിച്ച് നടത്തിയ പരാമർശമാണ് കേസിലേക്ക് നയിച്ചത്. തുടർന്ന് kasthuri സോഷ്യൽ മീഡിയയിൽ വിശദീകരണം നൽകിയെങ്കിലും വിവാദം കെട്ടടങ്ങിയില്ല. തുടർന്ന് പ്രശ്നം പരിഹരിക്കാൻ kasthuri വീട്ടിൽ ഒരു പത്രസമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. അതിൽ kasthuri വിവാദത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ തെലുങ്ക് സംസാരിക്കുന്ന ആളുകളെ മോശമാക്കിയിട്ടില്ല. എൻ്റെ പ്രസ്താവനകൾ വളച്ചൊടിക്കപ്പെടുകയാണ്. ഞാനും എൻ്റെ മക്കളും തമിഴിനെയും തെലുങ്കിനെയും രണ്ട് കണ്ണുകളായാണ് കാണുന്നത്. അമ്മായിയമ്മയുടെ കുടുംബം തെലുങ്ക് സംസാരിക്കുന്നവരാണ്. അവർ എന്നെ അവരിൽ ഒരാളായി അംഗീകരിച്ചിട്ടുമുണ്ട്. അതിനാൽ എന്നെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ അവരുടെ പ്രസംഗ വീഡിയോ പ്ലേ ചെയ്യുകയും അവർ അപമാനകരമായ രീതിയിൽ സംസാരിച്ചുവെന്ന് പറയുകയും ചെയ്തു. kasthuri വീഡിയോ കാണാൻ വിസമ്മതിക്കുകയും വാദിക്കുകയും ചെയ്തു. കാണാൻ എന്താണെന്ന് പറഞ്ഞത് എനിക്കറിയാം, ഞാൻ തെറ്റായി സംസാരിച്ചിട്ടില്ല എന്ന് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച് നടി kasthuri പ്രസ്താവന ഇറക്കിയത്. എന്നാൽ അഖിലേന്ത്യാ Telugu federation general secretary Nandagopal Egmore police സ്റ്റേഷനിൽ പരാതി നൽകി. തെലുങ്ക് സംസാരിക്കുന്ന ആളുകളെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് നടി കസ്തൂരിക്കെതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു പരാതി. ഇതേ തുടർന്ന് ഈ മാസം 5-ന് നടി കസ്തൂരിക്കെതിരെ 4 വകുപ്പുകൾ പ്രകാരം എഗ്മോർ പോലീസ് കേസെടുത്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് നടിയെ ചോദ്യം ചെയ്യാൻ സമൻസുമായി പോലീസ് കസ്തൂരിയുടെ വസതിയിലെത്തി. എന്നാൽ കസ്തൂരിയുടെ വീട് പൂട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. kasthuri ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കായി തെരച്ചിൽ ആരംഭിച്ചതായും പോലീസ് പറയുന്നുണ്ട്.